സെന്തിൽ ബ്രദറെ കേൾക്കുന്നുണ്ടോ? Jamitha teacher പറഞ്ഞതുപോലെ മറ്റുള്ളവർ കേൾക്കാതിരിക്കാനാണ് മുഹമ്മദ് ഈസ കരഞ്ഞത്. അയ്യോ പോവല്ലേ, തീട്ടക്കുഴിയാണ്, പോവല്ലേ.
അച്ഛാ പോവല്ലേ, അയ്യോ.
ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്.
ടീച്ചർ പറഞ്ഞത് കേട്ടില്ലേ?
ടീച്ചർ പറഞ്ഞ മുഴുവൻ കേട്ടില്ലായിരുന്നു അച്ഛാ. എന്താ പറഞ്ഞ? ഞാൻ ഇടയ്ക്കൊന്ന് ഉറങ്ങിപ്പോയി.
അതായത് ഇങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തേക്ക് പോകരുതെന്ന്. അപ്പൊ ഉള്ള വിശ്വാസം കൂടെ പോകും ആൾക്കാരുടെ. അതുകൊണ്ട് നിങ്ങൾ പോകല്ലേ എന്ന് നിലവിളിക്കുക.
യാ യാ യാ. ടീച്ചറുടെ കൈ കിട്ടിയ പിന്നെ നോക്കാനില്ലല്ലോ. വന്നവരെല്ലാം വാലും ചുരുട്ടിക്കൊണ്ട് ഓടിയെന്നാ തോന്നുന്നേ. ജാമ്യ ടീച്ചറെ എന്തായാലും ഗംഭീരായി പോയി. ഇവന്മാര് എന്നാ പറയാൻ വല്ലതും ഉണ്ടെങ്കിൽ.
ഒന്നാമത്തെ കാര്യം, ഇവർക്ക് ഈ പുസ്തകങ്ങൾ അറിയില്ലെന്നേ. ഇവരും വെറും ഇരകൾ മാത്രമാണ്. ഇവരോട് നമുക്ക് സഹതപിക്കാനേ പറ്റൂ. ഇവർക്കറിയില്ല ഈ പുസ്തകത്തിനകത്ത് ഇന്ന കാര്യങ്ങളുണ്ടോ ഇല്ലേ എന്നിവർക്കറിയാം. ഇവർ വന്ന് പെട്ടുപോകുന്നതാ നമ്മളോട്. എന്നോട് പേഴ്സണലി സംസാരിക്കാൻ വേണ്ടിയിട്ട് ചില ആളുകൾ വരും. നിങ്ങളോട് എനിക്ക് ലൈവ് ഒന്നും ഇടരുത്, എൻ്റെ വോയിസ് ഒന്നും റെക്കോർഡ് ചെയ്യരുത്, എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമുണ്ട്. ശരി, എന്താണ് നിങ്ങൾക്ക് സംസാരിക്കാൻ താല്പര്യമുള്ളത്? നിങ്ങൾ ഇസ്ലാമിലേക്ക് വരണം. ശരി, ഇസ്ലാം ശരിയാണോ? ഇസ്ലാം മാത്രമാണ് ശരി. അതിന്റെ തെളിവെന്താണ്? അതെ, ഞാൻ മൂത്രം ഒഴിച്ചിട്ട് വരാം, ഞാൻ വീട്ടിലാണ്, ഞാൻ നിസ്കരിച്ചിട്ട് വരാം, ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഞാൻ ഷോപ്പ് അടച്ചിട്ടില്ല, ഞാനിപ്പോൾ ഇവിടെ എത്തിയിട്ടേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഓടുമ്പോഴേക്ക് പിന്നീട് ഞാൻ അവരെ ഒഴിവാക്കാറാണ് പതിവ്. ഇവർക്കറിയില്ല. നമ്മുടെ ഇപ്പൊ ഈ ഖുർആനും ഹദീസും തന്നെ ഞങ്ങളൊക്കെ സുന്നി മദ്രസകളിലൊക്കെ പഠിച്ചപ്പോൾ ഇതിന്റെ അർത്ഥം പോലും പഠിപ്പിച്ചിരുന്നില്ല. ഖുർആനിലെ ഒന്നാമത്തെ അധ്യായമായ സൂറത്തുൽ ഫാത്തിഹയുടെ പോലും അർത്ഥം ഇന്നും സുന്നി മദ്രസകളിൽ പഠിപ്പിക്കുന്നില്ല. ഇത് മുജാഹിദും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ വന്നതോടുകൂടിയാണ് ഹദീസ് പഠനവും ഖുർആൻ പഠനവും എന്ന പേരിൽ മദ്രസകളിലൂടെയെങ്കിലും ഇവർ പഠിപ്പിക്കാൻ തുടങ്ങിയത്. അതുപോലെ ഇവരുടെ ഇസ്ലാമിക സ്കൂളുകളുണ്ട്, ജമാഅത്തെ ഇസ്ലാമിക്കാരുടെയൊക്കെ കോംപ്ലക്സ് പോലെയുള്ള ഒരുപാട് സ്കൂളുകളുണ്ട്. ആ സ്കൂളുകളിൽ തന്നെ ഇവര് വിശ്വാസം, സ്വഭാവം, കർമ്മം, ചരിത്രം, ഖുർആൻ, ഹദീസ് എന്നൊക്കെ പറഞ്ഞിട്ട് പൊതുവിഷയങ്ങളെക്കാളേറെ ഇസ്ലാമിക വിഷയങ്ങളാണ് പഠിപ്പിക്കപ്പെടുന്നത്. അപ്പൊ ഇപ്പോ അധികം ആളുകൾക്കും അതിനെക്കുറിച്ചൊരു ധാരണയുണ്ട്. പക്ഷേ ഈ ധാരണയുള്ള ആളുകൾ നമ്മളോട് സംസാരിക്കാൻ വരില്ല. ഇതിനെ സംബന്ധിച്ച് യാതൊരു ധാരണയും ഇല്ലാത്ത ആളുകളാണ് ഈ വന്ന് കയറി തരുന്നത്. അവർക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയയുമില്ല. നമ്മളിപ്പോ പറഞ്ഞു തുടങ്ങി തന്നെ തൗറാത്ത്, ഇഞ്ചിയില് മുൻവേദങ്ങളെ കുറിച്ചിട്ട് ഖുർആൻ പറയുന്നതിനെ സംബന്ധിച്ചിട്ടാണ്. ആ മുഹമ്മദ് മിണ്ടിയിട്ടില്ല. നമ്മൾ ഇന്നലെ നമ്മുടെ ലീ സിസ്റ്റർ ഗുദാഗവ എന്ന് വിളിക്കുന്ന ബ്രദർ വന്നിട്ട് ഏതോ ഒരു IBIയും പൊക്കി പിടിച്ചുകൊണ്ട് വന്നു ഹദീസ്. അപ്പോൾ ഈദി IB ഈദി IB എന്ന് പറഞ്ഞിട്ട് വന്നു. അപ്പോൾ ഇവർക്ക് ഇതിനെ സംബന്ധിച്ചിട്ട് യാതൊരു ഐഡിയയുമില്ല. ഖുർആനിൽ എത്ര അധ്യായമുണ്ട്, ഈ ഖുർആൻ ഇവരുടെ കയ്യിലുണ്ട്. ഇവർക്ക് തന്നെ 19, 60 വയസ്സായി. ഇതുവരെ ഇവരുടെ സ്വന്തം ഭാഷയിൽ ഒരു ആവർത്തി പോലും ഖുർആൻ ഒന്ന് വായിച്ചു നോക്കിയിട്ടുള്ള മുസ്ലിങ്ങൾ തുലവും തുച്ഛമായിരിക്കും. ഖുർആൻ കഴിഞ്ഞ് പിന്നെയല്ലേ ഹദീസിന്റെ കാര്യം. ഇവർക്കറിയില്ല. ഇവരെ ഇതിനകത്ത് പെട്ടുപോയ വെറും വെട്ടുകിളികൾ മാത്രമാണ്. ഇതിനകത്ത് കിടന്നിട്ട് ഇത് ന്യായീകരിക്കാനും വിശ്വസിക്കാനും വിധിക്കപ്പെട്ടു പോയ പാവങ്ങൾ. ഇവരോട് നമുക്ക് സഹതാപമല്ലാതെ മറ്റൊന്നുമില്ല. പാവങ്ങളാണ്.
പ്രിയ ഇസ്ലാം കൂട്ടുകാരെ, ഞാൻ നിങ്ങളെ പാവങ്ങളെന്ന് പറയുന്നില്ല. കാരണം നിങ്ങൾ എത്ര പാവങ്ങളായിരുന്നാലും നിങ്ങളുടെ മോസ്കിലൊക്കെ ചെന്ന് കഴിഞ്ഞ് അവിടെ ഒരു മീറ്റിംഗ് ഒക്കെ, അവിടുത്തെ ഉലമാക്കളെല്ലാം കൂടെ ചേർന്ന് ഒരു മീറ്റിംഗ് എടുത്താൽ നമുക്ക് ഇന്നത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ അപ്പൊ ചാടി വീഴും, അതിന് യാതൊരു സംശയമില്ല. അപ്പം ജാമിത ടീച്ചർ, ഇവരെങ്ങനെ പാവങ്ങളാകുന്നത്?
ഞാൻ പറഞ്ഞത് അച്ഛൻ കുഞ്ഞു ബ്രദറെ, ഞാൻ പറഞ്ഞത് എന്താണെന്നറിയാമോ?
ഇവർക്ക്
ഇവർ പാവങ്ങളാണ് എന്ന് പറഞ്ഞത് ഇവർ പരോപദ്രവം ഏൽപ്പിക്കുന്നില്ല എന്നുള്ള അർത്ഥത്തിലല്ല. ഇവര് മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായിട്ട് ഇസ്ലാം കമ്മ്യൂണിറ്റിയിൽ ജനിച്ചുപോയി. അതുകൊണ്ട് ഇത് വിശ്വസിക്കാൻ ഇവർ നിർബന്ധിതരായി. ഇതിങ്ങനെ പേറി നടക്കാനും ന്യായീകരിക്കാനും ഇവർ നിർബന്ധിതരായി. ഇവർക്കറിയില്ല, 5 നേരം ഉച്ചയും കുത്തി മറിയുമ്പോൾ പറയുന്ന പ്രാർത്ഥനയുടെ അർത്ഥം പോലും ഇവർക്കറിയില്ല. ആ വജ്ജഹത്തുവിന്റെ അർത്ഥവും അത്തഹിയാത്തും ഒക്കെ ഒരു മനുഷ്യൻ മനസ്സിലാക്കിയാൽ തന്നെ ഈ മതം എന്താണെന്ന് അവർക്ക് തോന്നും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പാവങ്ങളാണെന്ന്. അല്ലാതെ ഇവർ പരോപദ്രവം ഏൽപ്പിക്കാത്ത ആളുകളാണ് എന്നുള്ള രൂപത്തിലല്ല. ഇസ്ലാമിൽ പെട്ടുപോയ ഇരകളാണിവർ. വേട്ടക്കാരായിട്ടുള്ള പുരോഹിതന്മാരെന്താണ് ഇവരോട് പറയുന്നത് അതല്ലാതെ മറ്റൊന്നും ഇവർക്കറിയില്ല. പിന്നെ 3.5 വയസ്സിലെ ഉസ്താദിന്റെ ലിംഗത്തിന്റെ അടിയിൽ കൊണ്ടുപോയി ബുദ്ധി പണയം വെച്ചതാ. പിന്നീട് ഒരിക്കലും ബുദ്ധിശേഷിയോ ചിന്താശേഷിയോ തിരിച്ചിവർക്ക് കിട്ടിയിട്ടില്ല. അവരെന്ത് പറഞ്ഞു കൊടുക്കുന്നു അത് വിഴുങ്ങും. ഇപ്പൊ ഒരു കുട്ടി ജനിച്ചാൽ പോലും ഓടിപ്പോകും ഉസ്താദിന്റെ അടുത്തേക്ക്. ഉസ്താദ് എന്ത് പേരാണ് ഇടേണ്ടത്? ജബ്ബാർ ഇട്ടോ. ശരി, എന്താണ് ജബ്ബാർ എന്ന് പറഞ്ഞാൽ? സ്വേച്ഛാധിപതി, അഹങ്കാരി. ശരി ഇട്ടോ. ഉസ്താദെ എനിക്കൊരു കുട്ടി ജനിച്ചു, എന്താണ് കുട്ടിക്ക് പേരിടേണ്ടത്? അഫ്നാൻ ഇട്ടോ. എന്താണ് അഫ്നാന്റെ അർത്ഥം? നശിച്ചവൻ. ശരി, അങ്ങനെ അങ്ങ് ഇട്ടോ. അപ്പോ അതിന്റെ അർത്ഥം പോലും നോക്കാതെ അവരെന്ത് പറയുന്നു അത് തൊള്ള തൊടാതെ വിഴുങ്ങാൻ വിധിക്കപ്പെട്ട ഇരകൾ. ആ അർത്ഥത്തിലാണ് പറഞ്ഞത് കേട്ടോ. ഇവര് ക്രിമിനലുകളല്ലെന്നല്ല. ഓരോ മുസ്ലിമിന്റെ ഉള്ളിലും ഒരു തീവ്രവാദി ഒളിച്ചിരിപ്പുണ്ട്. തരാതരം അവസരം കിട്ടുമ്പോൾ ആ തീവ്രവാദി ആയുധവുമായിട്ട് പുറത്തു ചാടും എന്ന് വിശ്വസിച്ച് തന്നെയാണ് ഓരോ നിമിഷവും ഞാനും തള്ളി നീക്കുന്നത്.
അനിൽ ഇരിപ്പുണ്ട്, അനിലപ്പൻ, അനിൽ അഗസ്ത്യൻ കയറി വരും. നിങ്ങൾ ചാറ്റിൽ മാത്രം ഇരുന്ന് എഴുതാതെ മുകളിൽ കയറി വന്ന് ജാമിത ടീച്ചറോട് ചോദിക്കോളൂ, നിങ്ങളുടെ സംശയങ്ങൾ മാറിക്കോളും. വാ.
ജാമിത ടീച്ചറുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ഒന്നും ഞങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല. ആശയപരമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാറുള്ളൂ. ജാമിത ടീച്ചറെ മനു എന്ന് പറയുന്ന ആൾ ചാറ്റ് ബോക്സിൽ ഇട്ട് അതിന് മറുപടി കൊടുത്തതാണ്.
അല്ല, ജാമിദയ്ക്ക് കാപ്പാട് എന്ന് അടികിട്ടി ഓടിയെന്ന്. എടാ ഊളെ, ഞാനിപ്പോഴും കാപ്പാട് തന്നെയുള്ളത്. ഞാനിപ്പോഴും കാപ്പാട് തന്നെയാണ് താമസിക്കുന്നത്. നീ കാപ്പാട് വന്നൊന്ന് അന്വേഷിച്ച് നോക്കിക്കേ, അല്ലെങ്കിൽ കാപ്പാടുകാരോട് ചോദിച്ചു നോക്കിക്കേ. ഞാൻ കാപ്പാട് വിട്ടിട്ടില്ല, പിന്നെ എങ്ങനെ അടി വാങ്ങി ഞാൻ ഓടുക? കാപ്പാട് അലിമാഷിന്റെ സിസ്റ്ററുടെ വീടുണ്ട്, അവിടെയായിരുന്നു കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾ ഒരുമിച്ച് കൂടിയിരുന്നത്. ഞങ്ങൾക്കവിടെ വലിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. എവിടെ ആരാ ഓടിയത്? നിനക്ക് ആരാടാ ഇതൊക്കെ പറഞ്ഞു തരുന്നത്?
അനിലെ.
അല്ല, അത്തരം ആളുകൾ നമുക്ക് ഒഴിവാക്കാം, കാരണം വെറുതെ നമ്മുടെ സമയം കളയുന്നുള്ളതല്ലാതെ ഒരു കാര്യമില്ല. അപ്പൊ ഇസ്ലാം വിമർശിക്കപ്പെടാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഒന്ന് പുരോഹിതന്മാരാണ്. ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വറുഹ്ബാൻ ലയഅകുലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാ എന്നാ ഖുർആൻ പറഞ്ഞത്. പണ്ഡിതന്മാരിലും പുരോഹിതന്മാരിലും അധികം ആളുകളും മനുഷ്യരുടെ സമ്പത്ത് അന്യായമായി ഭക്ഷിക്കുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നും ജനങ്ങളെ തടയുകയും ചെയ്യുന്നവരാണ് എന്നാണ് ഖുർആൻ പറഞ്ഞത്. അപ്പൊ ആ പണ്ഡിതന്മാരാണ് ഇന്ന് ഇസ്ലാമിനെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുമ്പ് നമ്മുടെ ബ്രദർ പറഞ്ഞതുപോലെ അവനവന്റെ വിശ്വാസങ്ങൾ അനുസരിച്ച് മുമ്പോട്ട് പോയിരുന്നെങ്കിൽ ഒരു പ്രോബ്ലവും ഉണ്ടാകത്തില്ലായിരുന്നു. അപരന്റെ വിശ്വാസങ്ങളെ ചികഞ്ഞെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്ത് അവരെ വിമർശിക്കാൻ തുടങ്ങിയതോടുകൂടിയാണ് ഇവർക്ക് പണി കിട്ടിയത്. രണ്ടാമതായി, ഈ ഗ്രന്ഥത്തിന് യാതൊരു ജെന്യൂനിറ്റിയുമില്ല. ഇതിന്റെ ഓതന്റിസിറ്റി ഇന്നേ വരേക്കും പ്രൂവ് ചെയ്യപ്പെട്ടിട്ടുമില്ല. അപ്പോൾ ആധികാരികമല്ലാത്ത ഒരു ഗ്രന്ഥവും യാതൊരു സഹിഷ്ണുതയും ഇല്ലാത്ത ഒരു ആശയവുമായി വന്നാൽ ഈ കാലഘട്ടത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം, ഇത് ഇന്റർനെറ്റ് യുഗമാണ്. എന്തും നമ്മുടെ വിരൽത്തുമ്പിൽ കിട്ടുന്ന വിജ്ഞാനമുണ്ട്. അതുകൊണ്ട് സത്യം എന്താണ് എന്ന് അന്വേഷിക്കാനും കണ്ടെത്താനും പറ്റുന്ന വിപുലമായ മാർഗങ്ങൾ ഉണ്ടായിരിക്കെ ഒരുപാട് കാലം കാപഠ്യത്തിന് നിലനിൽപ്പുണ്ടാകത്തില്ല. അതുകൊണ്ടാണ് ഇസ്ലാം തകർന്ന് തരിപ്പണമാകുന്നത്. ഇതിന് ആശയപരമായിട്ടുള്ള അടിത്തറയുണ്ടാക്കാൻ സാധിച്ചാലേ ഏതൊന്നും നിലനിൽക്കൂ. അല്ലാതെ പെട്ടെന്ന് കയറി ചീർക്കും, അതുപോലെ തന്നെ ആ വീർപ്പ് പൊട്ടുകയും ചെയ്യും. അതുപോലെ ഇസ്ലാം വളരുന്നു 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 എന്നിവർ പറയുമ്പോഴും തുർക്കിയിലും ഇറാനിലും ഇറാഖിലും അഫ്ഗാനിലും പാകിസ്ഥാനിലുമൊക്കെ ഇസ്ലാം തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇന്നുള്ളത്. അപ്പോൾ